നമസ്കാരം. കഴിഞ്ഞ ദിവസം italy യിലെ മിലാനിൽ അവിടെ ഒരു വിമാനത്താവളത്തിൽ വിമാനത്തിൻ്റെ എഞ്ചിനുള്ളിൽ കുടുങ്ങി ഒരാൾ മരിച്ച വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇയാളുടെ പേരോ മറ്റ് വിശദാംശങ്ങളോ ഒന്നും തന്നെ അന്ന് പുറത്ത് വിട്ടിരുന്നില്ല. ഇപ്പോൾ സംഭവത്തിൻ്റെ യഥാർത്ഥ ചിത്രം എന്താണ് എന്നുള്ള കാര്യം പോലീസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നത് ഇയാളെ ഏതോ ഒരു വാഹനം ചേസ് ചെയ്യുകയായിരുന്നു, ഒരുപക്ഷെ അത് പോലീസ് തന്നെ ആയിരിക്കാമെന്നും, അങ്ങനെ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇയാൾ വിമാനത്താവളത്തിനുള്ളിലേക്ക് ഓടിക്കയറി വിമാനത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയും അങ്ങനെ ഇയാൾ പുറപ്പെടാൻ തയ്യാറി നിന്ന വിമാനത്തിൻ്റെ എഞ്ചിനുള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടുകയും ചെയ്തു, അങ്ങനെ മരിച്ചു എന്നൊക്കെയാണ് പൊതുവെ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അത് തീർത്തും ശരിയാണ് എന്ന് കരുതാൻ കഴിയുകയില്ല. ഇയാളൊരു മയക്കുമരുന്നിന് അടിമയായ വ്യക്തിയാണ് എന്നാണ് പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. AndreaRusso എന്ന മുപ്പത്തിയഞ്ചുകാരനാണ് മരിച്ചത്. ഇയാൾ ഒരുപക്ഷെ മയക്കുമരുന്നിൻ്റെ ലഹരിയിലാണോ ഇത്തരത്തിൽ വിമാനത്താവളത്തിലേക്ക് ഓടിക്കയറി വന്നത് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. ഒരു ചുവന്ന ഫിയറ്റ് കാറിലാണ് ഇയാൾ വിമാനത്താവളത്തിലേക്ക് എത്തിയത്. വിമാനത്താവളത്തിന് മുന്നിൽ നിന്ന് കാറ് പാർക്ക് ചെയ്ത ശേഷം പെട്ടെന്ന് ഇയാൾ വിമാനത്താവളത്തിനുള്ളിലേക്ക് ഓടിക്കയറുന്നതായ ദൃശ്യങ്ങൾ കാണാം. തുടർന്ന് സെക്യൂരിറ്റി വിഭാഗം ഇയാളെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ടിക്കറ്റില്ലാതെ വിമാനത്താവളത്തിനുള്ളിൽ പ്രവേശിച്ച ഇയാളെ സ്വാഭാവികമായി അവർ തടയും. പക്ഷേ അവരെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് ഇയാൾ വീണ്ടും ഓടുകയാണ്. ഈ ഓടുന്നതിനിടയിൽ ഇയാൾ വീഴുന്നതായും ദൃശ്യങ്ങൾ കാണാൻ കഴിയും. തുടർന്നാണ് ഇയാൾ വിമാനത്തിനടുത്തേക്ക് ഓടിയെത്തുന്നത്. ഈ ഈ എയർബസ് വിമാനമാകട്ടെ ടേക്ക് ഓഫിന് തയ്യാറെടുക്കുന്ന സമയത്താണ് ഇയാൾ വിമാനത്തിനടുത്തേക്ക് ഓടിച്ചെന്നത്. ഇയാളെ തടയാൻ ശ്രമിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ഈ രംഗം കണ്ട് ഭയന്ന് തലയെ കയക്കുന്നതായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇയാൾ നേരെ വിമാനത്തിൻ്റെ ഇടത്തെ ഭാഗത്തുള്ള എഞ്ചിൻ്റെ അടുത്തേക്കാണ് ഓടുന്നത്. വിമാനത്തിൻ്റെ ആ എഞ്ചിൻ്റെ ശക്തിയിൽ ഇയാൾ ഈ എഞ്ചിനുള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടുകയാണ് ചെയ്തത്. തുടർന്ന് എഞ്ചിൻ ഓഫ് ചെയ്തപ്പോഴാണ് ഇയാൾ താഴേക്ക് ഇയാളുടെ മൃതദേഹം വന്ന് വീഴുന്നതായൊക്കെ തന്നെ കാണുന്നത്. വളരെ ഭയാനകമായ ദൃശ്യങ്ങളാണ് ഇത്. വിമാനത്തിലെ വിൻഡോ സീറ്റിലിരുന്ന പലരും ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ചില യാത്രക്കാരാകട്ടെ അങ്ങോട്ടാരും നോക്കരുതേ എന്ന് ഉറക്കെ വിളിച്ച് പറയുന്നതും കേൾക്കാം. കുറേ സമയം കഴിഞ്ഞ കുറേ സമയം കഴിഞ്ഞിട്ട് പൈലറ്റ് തന്നെയാണ് യാത്രക്കാരെ അറിയിച്ചത് ഇത്തരത്തിലുള്ളൊരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് വിമാനത്തിൻ്റെ യാത്ര മാറ്റിവെച്ചിരിക്കുന്നു എന്ന്. യാത്ര മുടങ്ങിയെങ്കിലും ഈ ഇതിലെ യാത്രക്കാർക്കായി മറ്റൊരു വിമാനം വിമാന കമ്പനി തയ്യാറാക്കിയിരുന്നു. വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനവും മണിക്കൂറുകളോളം ഇത് കാരണം സ്തംഭിച്ചിരുന്നു. ഇങ്ങോട്ടുള്ള പല വിമാനങ്ങളും വഴിതിരിച്ച് വിടുകയും ചെയ്തിട്ടുണ്ട്. ഈ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് പലർക്കും കടുത്ത മാനസിക സംഘർഷമാണ് ഇത് കാരണം ഉണ്ടായത് എന്നുള്ള സാഹചര്യത്തിൽ വിമാന കമ്പനി വേണമെങ്കിൽ ഡോക്ടർമാരുടെയോ മനഃശാസ്ത്രജ്ഞരുടെയോ ഒക്കെ തന്നെ സേവനം അവർക്ക് ലഭ്യമാക്കാം എന്ന് വരെ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ആരും ആവശ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ എന്തായിരുന്നു ഇയാളുടെ ബാക്കി പശ്ചാത്തലം എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇനിയേ പുറത്തു വരികയുള്ളൂ. ഇയാൾ എന്തിനാണ് വിമാനത്താവളത്തിലേക്ക് തന്നെ ഓടിക്കയറിയത്? ആത്മഹത്യ തന്നെയായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന വിമാനത്തിന് മുന്നിലേക്ക് ഇയാൾ എന്തിനാണ് ഓടിക്കയറിയത് എന്നും അത് ആത്മഹത്യ ലക്ഷ്യമിട്ട് തന്നെ ആയിരുന്നോ എന്നും അതല്ല ഇയാൾക്ക് മറ്റെന്തെങ്കിലും പശ്ചാത്തലം ഉണ്ടായിരുന്നോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഇയാൾ വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു, ഇയാൾ എവിടത്തുകാരനാണെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഈ റൂസോയുടെ മരണം ശരിക്കും വിമാനത്താവള കമ്പനികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. കാരണം വിമാനത്താവളത്തിനുള്ളിൽ പോലും ഇങ്ങനെ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ ഇയാൾ അതിക്രമിച്ച് കയറി വിമാനത്തിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുക എന്ന് പറയുന്നത് വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. ഒരുപക്ഷെ ഉദ്യോഗസ്ഥന്മാർ നാളെ ഇതിന് സമാധാനം പറയേണ്ടി വരുമെന്നുള്ളതും ഉറപ്പാണ്.